എറണാകുളം മരടിൽ 4.5 വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ 53-കാരൻ അറസ്റ്റിൽ. വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ മൊബൈൽ ഫോൺ കാണിച്ച സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയാണ് പ്രതി അതിക്രമം നടത്തിയത്. റിയ ബേബി വിവരങ്ങളുമായി ചേരുകയാണ്. റിയ, ഇയാൾ പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്താണ് വിശദാംശങ്ങൾ?
മധു, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. എറണാകുളം മരടിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ വൈകുന്നേരം 3 മണിക്ക് 4.5 വയസ്സ് പ്രായമായ പെൺകുട്ടി വീടിന് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം അവിടെ തന്നെ സമീപത്തെ കടയിൽ ജോലി ചെയ്യുകയായിരുന്ന 53 വയസ്സ് പ്രായമുള്ള പ്രതി ആ വീടിന് മുന്നിലൂടെ കടന്നു വരുന്നത്. ഇയാൾ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ കുട്ടിയെ കാണിക്കുകയും പാട്ടുകൾ മറ്റും കേൾപ്പിക്കുകയും ചെയ്ത് കുഞ്ഞിനെ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലമായിരുന്നു. അവിടെ വെച്ച് ബലം പ്രയോഗിച്ച് കുഞ്ഞിന്റെ വസ്ത്രങ്ങളും മറ്റും മാറ്റുകയും ആ കുട്ടിയെ ഉപദ്രവിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ പ്രദേശവാസികൾ, അതായത് മറ്റൊരു വീടിന്റെ ടെറസിന് മുകളിലുണ്ടായിരുന്ന ആളുകളാണിത് കണ്ടത്. അവർ ആളുകളെ വിവരം അറിയിക്കുകയും അവർ വേഗത്തിൽ വന്ന് ഈ പ്രതിയെ പിടികൂടുകയുമായിരുന്നു. അങ്ങനെയാണ് ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നത്. നാട്ടുകാർ തന്നെ ഈ 53-കാരനായ പ്രതിയെ പിടികൂടി മരട് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഇയാളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോക്സോ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. കാരണം വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞിനെയാണ് പകൽ സമയത്ത് ഈ പ്രതി ഫോൺ കാണിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയും ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, റിയ ബേബിയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആ വീടിന് തൊട്ടടുത്തുള്ള മനുഷ്യർ തന്നെ ഈ അതിക്രമം കാണുകയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത് വലിയ അനുഗ്രഹമെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. തത്സമയം തന്നെ തെളിവോടുകൂടി പിടിയിലായതുകൊണ്ട് അയാൾക്കെതിരെ നടപടിയും മറ്റുമുണ്ടാകും എന്നുകൂടി നമുക്ക് വിചാരിക്കാം. റിയ ബേബി.